യു എ ഇയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന് തുടക്കം കുറിക്കും എന്ന് കരുതപ്പെടുന്ന സുഹൈൽ നക്ഷത്ര പിറവിയെയാണ് ഇപ്പോൾ അറബ് സമൂഹം വളരെ താല്പര്യത്തോടെ നോക്കിക്കാണുന്നത്. ഏകദേശം ഒരു ഓഗസ്റ്റ് ഇരുപത്തിനാലോടുകൂടി സുഹൈൽ നക്ഷത്ര പിറവി ഉണ്ടാകുമെന്നാണ് Emirates Astronomical Society chairman Ibrahim Al Jarwan പറയുന്നത്. ഇത്ര താല്പര്യത്തോടെ സുഹൈൽ നക്ഷത്ര പിറവിയെ ഈ സമൂഹം കാത്തിരിക്കുന്നതിന് പിന്നിലൊരു കാരണം കൂടിയുണ്ട്. കാരണം സുഹൈൽ നക്ഷത്ര പിറവിക്ക് ശേഷം പിന്നീടുള്ള ഒരു നൂറ് ദിവസത്തിനകം കടുത്ത ശൈത്യത്തിലേക്ക് യു എ ഇ പോകും. നക്ഷത്രപ്പിറവിക്ക് ശേഷം ഒരു നാൽപ്പത് ദിവസം എന്ന് പറയുന്നത് ഒരു ട്രാൻസിഷൻ പീരീഡാണ്. കടുത്ത ചൂടിൽ നിന്നും ഈ കനത്ത ശൈത്യത്തിലേക്ക് പോകുന്നതിനിടയിലുള്ള ഒരു മിതമായ ഒരു കാലാവസ്ഥയിലേക്ക് യു എ ഇ പോകുന്ന ഒരു സമയമാണ്. സുഫ്രിയ എന്നറിയപ്പെടുന്ന ഈ ട്രാൻസിഷൻ പീരീഡിന് ശേഷം യു എ ഇയിൽ കാലാവസ്ഥയിൽ ഒരു സ്ഥിരത കൈവരും. ഈ സുഹൈൽ നക്ഷത്രം ഉദിച്ചതിന് ശേഷം ഒരു നൂറ് ദിവസത്തിനകം നല്ല ശൈത്യത്തിലേക്ക് യു എ ഇ പോവുകയും ചെയ്യും. താപനിലയിൽ ക്രമാനുഗതമായിട്ടുള്ള കുറവ് സുഹൈൽ നക്ഷത്ര പിറവിക്ക് ശേഷം ഉണ്ടാകും എന്ന് കരുതപ്പെടുന്നുണ്ട്. എന്തായാലും ഈ കനത്ത ചൂടിൽ നിന്നും ഒരല്പം ആശ്വാസമാകും, പ്രതീക്ഷയാകും സുഹൈൽ നക്ഷത്ര പിറവി. അത് ഓഗസ്റ്റ് ഇരുപത്തിനാലോടുകൂടി ഉണ്ടാകുമെന്നാണ് എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റി വ്യക്തമാക്കുന്നത്.